സോഷ്യൽ മീഡിയ വാർത്തയിലേക്ക് സ്വാഗതം. പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ട് മുറ്റത്ത് വെച്ച് പാണക്കാട് സയ്യിദ് മുഹമ്മദലി ശിഹാബ് തങ്ങളുടെ ഓർമ്മ പുതുക്കി മലയാള മനോരമ സംഘടിപ്പിച്ച ശിഹാബ് തങ്ങൾ തണലോർമ്മ എന്ന പരിപാടി ശ്രദ്ധേയമായി. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനായി. സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ P K Kunhalikutty, C P M Malappuram ജില്ലാ സെക്രട്ടറി സഖാവ് Mohandas, D C C president V S Joy എന്നിവർ പങ്കെടുത്തു. മനോരമ റെസിഡൻസ് എഡിറ്റർ മാത്തുക്കുട്ടി സ്വാഗതവും പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ നന്ദിയും പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ ഒന്നാം തീയതി ശിഹാബ് തങ്ങൾ ഓർമ്മയായ ഓഗസ്റ്റ് ഒന്നിന് തന്നെ മലയാള മനോരമ ശിഹാബ് തങ്ങളുടെ ഈ വീട്ടുമുറ്റത്ത് ഫോട്ടോ പ്രദർശനവും പ്രത്യേകമായിട്ടുള്ള പരിപാടികൾക്കും രൂപം കൊടുത്തു. എന്നാൽ അവിചാരിതമായുണ്ടായ വയനാട്ടിലെ ദുരന്തം, അതിനെ തുടർന്ന് നമ്മളത് അന്ന് മാറ്റിവെക്കുകയാണ് ചെയ്തത്. രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് ഇന്നിപ്പോൾ ആ ഓർമ്മകളിലേക്ക് നമ്മൾ തിരിച്ച് ചെല്ലുകയാണ്. ശിഹാബ് തങ്ങളുടെ ഓർമ്മകൾ ഇവിടെ നേരത്തെ ഡോക്യുമെൻ്ററിയിലും മറ്റു പ്രസംഗങ്ങളിലുമൊക്കെ ഇവിടെ പറഞ്ഞതുപോലെ ഒന്നര പതിറ്റാണ്ട് മുമ്പാണ് അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞത്. പക്ഷേ വാസ്തവത്തിൽ അദ്ദേഹം വിട പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് ഈ പതിനഞ്ച് വർഷത്തിനിപ്പുറവും നമ്മൾ ഓർമ്മിക്കുക. ഇവിടെയൊക്കെ തന്നെയുണ്ട്, ഈ കോലായിലുണ്ട്, ഈ വീട്ടുമുറ്റത്തുണ്ട്, പാണക്കാട്ടുണ്ട്, മലപ്പുറത്തും കോഴിക്കോട്ടും തിരൂരും താനൂരും കടപ്പുറത്തും വയനാട്ടും അവിടെയൊക്കെ അദ്ദേഹമുണ്ട്, തിരുവനന്തപുരത്തുണ്ട്. എവിടെയെല്ലാമോ കേരളീയൻ ജീവിക്കുന്നുണ്ടോ അവിടെയൊക്കെ ശിഹാബ് തങ്ങളും നമ്മളോടൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഓർമ്മ എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. ഞാനിവിടെ കൂടുതലായിട്ട് പറയേണ്ടതില്ല, ഇവിടെ നേതാക്കളൊക്കെ സംസാരിക്കാൻ കാത്തിരിക്കുകയാണ്. പിന്നീട് യാത്രയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം എവിടെയാണ് കൂടുതൽ ചിലവഴിച്ചിട്ടുള്ളതെന്ന് ചോദിക്കുമ്പോൾ കാറിലാണ് അദ്ദേഹത്തിൻ്റെ വാസം. ഇന്നത്തെ പോലെ റബ്ബറൈസ്ഡ് റോഡുകളല്ല, കുണ്ടും കുഴിയും എഡ്ജുകളും ഒക്കെ വീതി കുറഞ്ഞ റോഡുകളാണ് ഉണ്ടാവുന്നത് കേരളത്തിലുണ്ടായിരുന്നത്. ആ റോഡുകളിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ സഞ്ചാരം.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
And that is my biggest gift that I received up to this date. Last day when I went to a program, I saw a man who adored my grandfather very much. He talked about him so much that my grandfather was known as charismatic man, not just for him, but for the whole world. This is a yard that's frequently filled with hundreds and hundreds of people. He's a man who takes those people right between his arms, consoles, solves, and make them happy. This is the only desire that he had during his entire life as a social worker. Everyone who came to this courtyard went back never disappointed. That's how he cared every person who is a visitor to this yard. A visual leader, my leader. Though I haven't spent many time with him, the stories that my parents tell is more than enough to make him my role model.
ബഹുമാന്യനായ അധ്യക്ഷൻ പാണക്കാട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, വേദിയിലിരിക്കുന്ന P K Kunhalikutty Sahib, E N Mohandas, V S Joy, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പാണക്കാട്ട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ഓർമ്മകൾ പുതുക്കാൻ മലയാള മനോരമ തങ്ങൾ തണലോർമ്മ എന്നൊരു ഫോട്ടോ എക്സിബിഷൻ നടത്തുന്നു എന്ന കാര്യം ഏതാണ്ട് ജൂലൈ മാസം അവസാനത്തോടു കൂടിയാണ് മുനവർ എന്നെ വിളിച്ച് വരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചത്. ഒരു പള്ളിയുണ്ട്. ഞാൻ ഹൈസ്കൂൾ ക്ലാസ് പഠിക്കുമ്പോഴാണ് പള്ളിക്ക് മുന്നിൽ വലിയ ആൾക്കൂട്ടം, എൻ്റെ വീട്ടിന് നേരെ ഓപ്പോസിറ്റാണ്. പറഞ്ഞു, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നിസ്കരിച്ചു പോവുകയാണ്. വീട്ടിൽ നിന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഇറങ്ങി നോക്കുന്ന കൂട്ടത്തിൽ ഞാനും തങ്ങളെ ഒരു നിശ്ചിത ദൂരം അകലെന്ന് കണ്ടു എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഓർമ്മ. പക്ഷെ പിന്നീട് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് പാണക്കാട്ട് തങ്ങൾ എന്നത് വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം സ്കൂളിൽ നിന്ന് ആരംഭിച്ച ഒരാളാണ് ഞാൻ. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായി അദ്ദേഹം മരിക്കുന്നവരെ തുടരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം ഒരുപക്ഷെ ഒരു യുവജന പ്രസ്ഥാനത്തിന്റെ പ്രായത്തിൽ, യുവജന നേതാവിന്റെ പ്രായത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതൃപദവി വഹിച്ചു. അതിലൂടെ ആ പാർട്ടിയെ കേരള രാഷ്ട്രീയത്തിൽ അവഗണിക്കാൻ സാധിക്കാത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി മാറ്റാൻ സി എച്ചും ഒപ്പം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അടങ്ങുന്ന നേതൃത്വത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ പറയാൻ സാധിക്കുന്ന ആദ്യത്തെ ഒരു ഓർമ്മ.
ഒരുപക്ഷെ ഇതിന് സമാനമായി വളരെ ചെറുപ്രായത്തിൽ ഇത്തരം ഒരു പാർട്ടിയെ നയിക്കാൻ അവസരം ലഭിച്ചത് പി കൃഷ്ണപിള്ളക്കായിരുന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആവുന്നതിന് ഏതാണ്ട് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗ് നേതൃത്വം ഏറ്റെടുത്ത അതേ പ്രായം തന്നെയായിരിക്കും എന്നാണ് ചരിത്രം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. ഇവിടെ അദ്ദേഹത്തിന്റെ ലൈഫ് സ്കെച്ച് വളരെ മനോഹരമായി മനോരമ വരച്ചു കാണിച്ചു. ലൈഫ് സ്കെച്ച് തുടക്കം മുതൽ അദ്ദേഹത്തിന്റെ മരണം വരെ അദ്ദേഹത്തിന്റെ അഭിമുഖം ഉൾപ്പെടെ ലൈഫ് സ്കെച്ചിലൂടെ കാണിക്കാൻ മനോരമക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. അതുപോലെ അദ്ദേഹം ഒരാൾക്ക് നേരെയും ഒരു തന്റെ രാഷ്ട്രീയ എതിരാളികളാവട്ടെ ഒരാളുടെയും വ്യക്തിപരമായ കടന്നാക്രമിക്കുന്ന രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു നിമിഷത്തെ ഒരു ഔട്ട്ബേസ്റ്റിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും കടന്നാക്രമിക്കുക, വ്യക്തിപരമായി കടന്നാക്രമിക്കുക എന്ന രീതി അത് അദ്ദേഹത്തിന്റെ രീതിയല്ല. അതൊരു പക്ഷെ ലീഗ് തുടർന്നിട്ടുണ്ടാവാം. പക്ഷെ ചില അപവാദങ്ങൾ, ചില ഒറ്റപ്പെട്ട അപവാദങ്ങൾ ലീഗിനകത്തുണ്ടാവുമെന്ന വിമർശനം ഞാൻ ഈ ഘട്ടത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ആരും തന്നെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്ന രീതിയെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം അത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ മാതൃകയാണ്. ആരെല്ലാം എന്തെല്ലാം കടന്നാക്രമിച്ചാലും തിരിച്ച് വ്യക്തിപരമായി കടന്നാക്രമിക്കുന്ന രീതി അദ്ദേഹത്തിനില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അദ്ദേഹം എല്ലാ രാഷ്ട്രീയ നേതൃത്വവുമായി കേരളത്തിലെമ്പാടും യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. യു ഡി എഫ് എന്ന സംവിധാനത്തെ ഏറ്റവും ശക്തമായ രീതിയിൽ നിലനിർത്തിക്കൊണ്ടു പോകുന്നതിലും അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം പഠിക്കാൻ കെയ്റോയിൽ പോയി. പഠിച്ച് തിരിച്ചു വന്നപ്പോഴാണ് അദ്ദേഹത്തെ പിന്നീട് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാൻ നിർബന്ധിതമായത്. ഇങ്ങനെ അതോടൊപ്പം മാത്രമല്ല, പാണക്കാട് Sayyid കുടുംബം, പാണക്കാട്ട് കുടുംബം അധികാര രാഷ്ട്രീയത്തിൽ നിന്ന്, പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടുകളായിരിക്കാം പ്രചോദനമായി മാറിയിട്ടുള്ളത്. അതിപ്പോഴും അവർ തുടരുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു മഹാനായ മനുഷ്യൻ വളരെ ചെറിയ പ്രായത്തിൽ ഒരു പാർട്ടിയുടെ നേതൃപദവി ഏറ്റെടുത്ത് ആ പാർട്ടിയെ കേരളത്തിലെമ്പാടും പടർന്ന് പന്തലിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാക്കി മാറ്റി തീർക്കുന്നതിലും അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു. അദ്ദേഹത്തിന്റെ മരണമുണ്ടായ ഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വരെ ആൾക്കൂട്ടം ഒഴുകി വന്നുവെങ്കിൽ, അദ്ദേഹത്തിന്റെ ജനാസ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ ഒഴുകി വന്നുവെങ്കിൽ അദ്ദേഹത്തിന് എന്തോ ഒരു കരിസ്മ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോഴും കടുത്ത മതേതര നിലപാട് നാം ഉയർത്തിപ്പിടിച്ചു പോകേണ്ട ഘട്ടമാണ്. പ്രലോഭനങ്ങളുണ്ടാവാം, പ്രകോപനങ്ങളുണ്ടാവാം. പ്രകോപനങ്ങളിലും പ്രലോഭനങ്ങളിലും പെട്ട് മതേതര നിലപാടിൽ നാം ഒരു കാരണവശാലും അടിയറ വെക്കാൻ പാടില്ല.
മതേതര നിലപാട് ഉയർത്തിപ്പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം എന്നാണ് ഈ ഘട്ടത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതൊരു പ്രൗഢഗംഭീരമായ സദസ്സാണ്. ഈ പ്രൗഢഗംഭീരമായ സദസ്സിന് മുമ്പാകെ ഒരു ദീർഘനേരം സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അനൗചിത്യമാണ്. പാണക്കാട്ട് തങ്ങളുടെ ഓർമ്മകൾ ഇരമ്പുന്ന ഈ വീട്ടുമുറ്റത്ത് അദ്ദേഹത്തിന്റെ ജീവിത ലൈഫ് സ്കെച്ചിനെ വരച്ചു കാട്ടുന്ന നിരവധി ഫോട്ടോസ് എക്സിബിഷൻ നടത്തപ്പെട്ട ഘട്ടത്തിൽ നമുക്ക് ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിന് കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ട്രിബ്യൂട്ട് അദ്ദേഹം തുടർന്നു പോയ പാത. അദ്ദേഹം എന്താണ് നേരത്തെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, അദ്ദേഹം ഒരു ഒരു പാത ഇവിടെ വെട്ടി തുറന്നിട്ടുണ്ട്. അത് മതേതര പാതയാണ്. അതാണ് നേരത്തെ തളിയിൽ ക്ഷേത്രത്തിന് തീ വെച്ചപ്പം, ഏതോ ഒരു സാമൂഹിക വിരുദ്ധൻ തീ വെച്ചപ്പം ഏറ്റവും ആദ്യം ഓടിയെത്തു എത്തിയെന്ന് മാത്രമല്ല, ഇത് ജനങ്ങൾ പറഞ്ഞു തരും. ഈ ഏതെങ്കിലും ഒരാൾ നടത്തുന്ന പ്രചാരവേലയ, ആ പ്രചാരവേലക്ക് പിറകെ നാം പോകാൻ പാടില്ല. കടുത്ത മതേതര നിലപാട് തന്നെയാണ് നാം ഉയർത്തിപ്പിടിക്കേണ്ടത്. അത്തരം മതേതര നിലപാട് ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന്റെ സ്മരണ നമുക്കെല്ലാവർക്കും കരുത്തു പകരട്ടെ എന്ന് മാത്രം പറഞ്ഞ് മറ്റു സുദീർഘമായ പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി മലയാള മനോരമയുടെ തങ്ങൾ തണലോർമ്മ എന്ന ഫോട്ടോ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
സ്നേഹഭാജനമായ തങ്ങൾ വീണ്ടും ഈ മുറ്റത്ത് നിറഞ്ഞ് ഓർമ്മകൾ അയവിറക്കാൻ നമുക്കൊക്കെ അവസരങ്ങൾ അവസരം തന്നുകൊണ്ടിരിക്കുകയാണ്. തണലോർമ്മ, മലയാള മനോരമ ഉപയോഗിച്ച വാക്ക് തങ്ങൾ തണലോർമ്മ എന്നാണ്. തങ്ങളുടെ ഓർമ്മ തന്നെ ഇന്നും അനവധി ലക്ഷങ്ങൾക്ക് തണലായി ഇരിക്കുകയാണ്. തങ്ങളുടെ ഓർമ്മ തന്നെ തണലാണ്. അക്ഷരാർത്ഥത്തിൽ ഇപ്പോഴും പാവങ്ങൾക്ക്, നിർധനർക്ക്, രോഗികൾക്ക്, അവരുടെയൊക്കെ പ്രശ്നപരിഹാരത്തിന്, അവർക്കൊക്കെ ആശ്വാസത്തിന് തങ്ങളുടെ ഓർമ്മ ഒന്ന് മാത്രം, ജനങ്ങളിൽ തങ്ങളുടെ ഓർമ്മ ഉണർത്തിവിടുന്ന വികാരം ഇന്നും കാരണമാകുന്നു. അനവധി അനവധി സ്ഥാപനങ്ങളാണ് മഹത്തായ തങ്ങളുടെ നാമധേയത്തിൻ്റെ ഓർമ്മ കൊണ്ട് ഇന്നും പൊങ്ങി വരുന്നത്. രാജ്യത്തിൻ്റെയും രാജ്യത്തിന് പുറത്തും അങ്ങോളം ഇങ്ങോളം ആ തണൽ വിരിച്ചുകൊണ്ട് ഇന്നും തങ്ങളുടെ ഓർമ്മ ജനങ്ങളെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് സാന്ത്വനം ഏകിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ ഫോട്ടോയിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം എത്ര നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം എന്നുള്ളത്. ഇന്നും ഇവിടെ കാണിച്ച ഫോട്ടോ പ്രദർശനത്തിലും ദൃശ്യ പ്രദർശനത്തിലുമൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. വളരെ ഹൃദ്യമായ സഹജീവികളോട്, അതുപോലെ തന്നെ എല്ലാ ജീവികളോട്, അവരോടൊക്കെ തൻ്റെ നിമിഷങ്ങൾ പങ്കിട്ടുകൊണ്ട് ജീവിച്ചിരുന്ന വളരെ ലളിത സ്വഭാവമുള്ള, നിർമ്മല സ്വഭാവമുള്ള മഹാനായ ആ മഹത്വം ഒരു വ്യക്തി. ഒരുപക്ഷെ അദ്ദേഹം ആൾക്കൂട്ടത്തിൽ ചെന്നാൽ ഇവരിലൊക്കെ ഏറ്റവും എളിയവൻ ഞാനാണ്, ഏറ്റവും താഴ്ന്ന ആള്, ഏറ്റവും ലളിതമായ ആള് ഞാനാണ് എന്ന് ചിന്തിക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഏത് ചെറിയവനോടും വലിയവനോടും ഒക്കെ പെരുമാറിയിരുന്നത്. പതിറ്റാണ്ടുകൾ ഉള്ള അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് ഏതാണ്ട് ആരംഭകാലം തൊട്ട് തന്നെ സഞ്ചരിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാള് എന്നുള്ള നിലക്ക് എനിക്കിപ്പോഴും അഭിമാനമുണ്ട്. ഇപ്പോഴും കേരളത്തിനൊരാവശ്യം വന്നാൽ ഉപയോഗിക്കപ്പെടുന്ന നാമം ശിഹാബ് തങ്ങളുടേതാണ്. ബാബരി മസ്ജിദ് കാലത്തൊക്കെ ഉണ്ടായ തങ്ങളുടെ ആ സമീപനം അതെടുത്തു പറയും. ലീഗിനത് ഇന്നും മുതൽക്കൂട്ടാവുന്നു, നാടിനത് ഇന്നും മുതൽക്കൂട്ടാവുന്നു, സമൂഹത്തിന് ഇന്നും അത് കെട്ടുറപ്പാകുന്നു. അത് തണലോർമ്മ തന്നെയാണ്. ഞാൻ മനോരമയെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. ആ നാമം തങ്ങളോർമ്മ, തണലോർമ്മ, അത് തണല് തന്നെയാണ് സമൂഹത്തിന്, യാതൊരു സംശയവുമില്ല. തൻ്റെ ജീവിതം കൊണ്ട് അദ്ദേഹം സമൂഹത്തിനും നാടിനും വലിയ സംഭാവന ചെയ്തു. പക്ഷേ മരണാനന്തരം അദ്ദേഹം ഇല്ലെങ്കിലും ഇപ്പോഴും ആ അനുഗ്രഹം തുടർന്നുകൊണ്ടിരിക്കുന്നു. മാത്തുക്കുട്ടിച്ചായൻ ഇവിടെ പറഞ്ഞതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അവരൊക്കെ പ്രകടിപ്പിച്ചിരുന്ന ആ ആദരവ്, അതുപോലെ തന്നെ ഇവിടെ ഈ കേരളത്തിലുള്ള നാനാജാതി മതസ്ഥരായ മതമേലധ്യക്ഷന്മാർ അവരൊക്കെ തങ്ങളെ കണ്ടിരുന്നത്, തങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നത് ഒക്കെ തീർത്തും വ്യത്യസ്തമായ രീതിയിലായിരുന്നു. തങ്ങളോടൊപ്പം ഒരുപക്ഷെ എനിക്ക് അനവധി ഓർമ്മകൾ പങ്കുവെക്കാനുണ്ട്. ഇത് അതിനുള്ള അവസരമല്ല. അതിനുള്ള അവസരം എത്ര ആ സമയമെടുത്താലും ഒട്ട് മതിയാവില്ല. പക്ഷേ തങ്ങളെന്നും സമൂഹത്തിൻ്റെ തണലോർമ്മ തന്നെയാണ്.
ഒരു ജനകീയ നേതാവാണ് ആയിരുന്നു muhammedali shihab thangal. അദ്ദേഹവുമായി പല കാര്യങ്ങളും പലപ്പോഴും ബന്ധപ്പെടാൻ കഴിയാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സാമീപ്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് എനർജിയായി.
അദ്ദേഹം എല്ലാ വർഷവും കോട്ടക്കൽ ആയുർവേദശാലയിൽ ചികിത്സയ്ക്ക് ഏതാണ്ട് രണ്ടോ മൂന്നോ ആഴ്ചക്കാലം ചികിത്സയ്ക്ക് വന്നിരുന്നു. ആ സന്ദർഭത്തിലാണ് അദ്ദേഹവുമായി തിരക്കുള്ള അദ്ദേഹത്തിന് കുറച്ച് ഒഴിവ് കിട്ടുന്ന സന്ദർഭം എന്നുള്ള രൂപത്തിൽ അദ്ദേഹവുമായി നേരിട്ട് കാണാനും സംസാരിക്കാനും ഒക്കെ കൂടുതൽ അവസരം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏത് വിഷയത്തെക്കുറിച്ചുള്ളൊരു ആഴത്തിലുള്ള വിജ്ഞാനം നമ്മളെയൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. അങ്ങനെ ഏറെ ഞാൻ ബഹുമാനിക്കുന്ന, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോഴും ആ വിയോജിപ്പുകൾക്കപ്പുറം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നൊരു നേതാവായിരുന്നു അദ്ദേഹം. എൻ്റെ മനസ്സിൽ ശിഹാബ് തങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ എക്കാലത്തും പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭം, നേരത്തെ ഡോക്യുമെന്ററിയിൽ എൻ്റെ ബഹുമാന്യ സുഹൃത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവിടെ സൂചിപ്പിച്ച പോലെ തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ മാസം ആറാം തീയതിയിലെ ഭാഗങ്ങളിൽ നിർഭാഗ്യകരമായ ചില അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറുകയും ചെയ്തു. ആറാം തീയതി രാത്രിയൊക്കെ ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. പാർട്ടി ഓഫീസിൽ ഉറക്കമൊഴിച്ച് കാത്തിരിക്കുക, എന്തും സംഭവിക്കാം. അത്രയും വലിയ ഭീതി, പരിഭ്രാന്തി നിലനിന്നിരുന്ന ദിവസങ്ങളാണ്. പക്ഷെ നേരത്തെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് സൂചിപ്പിച്ച പോലെ ശിഹാബ് തങ്ങളുടെ ഉറച്ച നിലപാടും ചടുലമായ ഇടപെടലും മലപ്പുറം ജില്ലയിൽ തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിലെ നിർഭാഗ്യകരമായ സംഭവത്തെ തുടർന്ന് കാര്യമായ പരുക്കുകളില്ലാതെ മതസൗഹാർദ്ദത്തിൻ്റെയും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒരു തുരുത്തായി നമ്മുടെ ജില്ലയിലെ സാമൂഹ്യ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് കേരള ചരിത്രത്തിൽ എക്കാലത്തും ഓർമ്മിക്കപ്പെടുന്ന രൂപത്തിൽ പ്രത്യേകം അടയാളപ്പെടുത്തേണ്ട ഒരധ്യായമായി എനിക്ക് തോന്നുന്നു.
മനോഹരമായ ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിനെ ഒറ്റ വാക്കുകൊണ്ട് നിർവചിച്ചാൽ മലയാളക്കരയുടെ മതേതര കുലപതിക്ക് മലയാളക്കരയുടെ മാധ്യമ കുലപതി നൽകുന്ന ഏറ്റവും വലിയ ആദരമാണ് ഈ ചടങ്ങ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഈ പാണക്കാട് തറവാടിന്റെ മുറ്റത്തേക്ക് പ്രഭാതം മുതൽ പ്രദോഷം വരെ പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായി കടന്നു വരുന്ന പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങളും വേദനകളും ഹൃദയം കൊണ്ട് കേട്ട് കരുണാർദ്രമായ ഒരു കടാക്ഷം കൊണ്ട്, സ്നേഹസ്പർശമായ ഒരു തൂവൽ സ്പർശം കൊണ്ട്, സംഗീത സാന്ദ്രമായ ഒരു വാക്കുകൊണ്ട് അവർക്കെല്ലാവർക്കും ആശ്വാസം പകർന്നു കൊടുത്ത പ്രിയപ്പെട്ട തങ്ങൾ, ആ തങ്ങൾ പതിനഞ്ച് വർഷം അദ്ദേഹം നമ്മുടെ ഏറ്റവും വലിയൊരു ഓർമ്മയാണ്. കേരളം കലുഷിതമാകുമ്പോൾ, നമുക്കൊക്കെ വേദനിക്കുമ്പോൾ, നമുക്ക് പ്രയാസം വരുമ്പോൾ കേരളം
സുഹൃത്തുക്കളെ, ഇവിടെ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും സ്വാഗത പ്രസംഗം മുതൽ അവസാനം നടത്തിയ പ്രസംഗം വരെ ഈ ഒരു ചടങ്ങിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞു പറയുകയുണ്ടായി. മലയാള മനോരമ ഒരു പ്രസ്ഥാനമാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടക്കം കുറിച്ച ഒരു മാധ്യമം. അത് കേരളത്തിന്റെ സാമൂഹ്യ സന്തുലിതാവസ്ഥയും ക്രമസമാധാനവും ഒക്കെ നിലനിർത്തുന്നതിന് വേണ്ടി വളരെ പ്രയത്നിച്ചൊരു പ്രസ്ഥാനം കൂടിയാണ്. ആ പത്രവും പാണക്കാട്ടെ കുടുംബ മുസ്ലിം ലീഗ് പ്രസ്ഥാനവും തമ്മിലുള്ള ബന്ധം അഭേദ്യമായ ബന്ധമാണ്. ഇന്ന് പതിനഞ്ചാം വാപ്പയില്ലാത്ത പതിനഞ്ചാമത്തെ വർഷം മനോരമ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ദൃശ്യശ്രാവ ശ്രവ്യ ഒരു പ്രദർശനമാണ് ഇവിടെ ഇന്ന് സംഘടിപ്പിച്ചത്.
News desk, social media channel.